രൂക്ഷമായ സീറ്റ് പ്രതിസന്ധിയാണ് പ്ലസ് വൺ അഡ്മിഷനിൽ പ്ലസ് വണ്ണിന്റെ കാര്യത്തിലുള്ളത്. കൊല്ലത്തും തിരുവനന്തപുരത്തും KSU March സംഘർഷഭരിതമായി. കൊല്ലത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. കൊല്ലത്തും തിരുവനന്തപുരത്തും ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. Kollam, തിരുവനന്തപുരം സ്ഥലങ്ങളിൽ KSU March സംഘർഷഭരിതമായി. കൊല്ലത്തു നിന്നും കണ്ണൻ നായർ ചേർന്നു. കണ്ണൻ നായർ, ഈ പ്രതിഷേധ മാർച്ച് എപ്പോഴായിരുന്നു? ഇപ്പോ മാർച്ച് അവസാനിച്ചോ, തുടർന്നുകൊണ്ടിരിക്കുകയാണോ?
മാർച്ച് ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോഴും വീണ്ടും പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചിരിക്കുന്നു. ഇപ്പോൾ 5 തവണയാണ് കണ്ണീർ വാതകം പ്രയോഗിച്ചത്. കടുത്ത സംഘർഷാവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത്. വനിതാ പ്രവർത്തകരും മറ്റ് പ്രവർത്തകരും ഒക്കെ തന്നെ പോലീസിനെ ആക്രമിക്കുന്നൊരവസ്ഥയുണ്ടായി. ആദ്യം KSU സംസ്ഥാന പ്രസിഡന്റ് ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. അതിനു മുമ്പ് തന്നെ പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് തകർക്കാനുള്ള ഒരു ശ്രമം ഉണ്ടായി. ഇപ്പോൾ വീണ്ടും ഇവിടെ കണ്ണീർ വാതകം പ്രയോഗിക്കുന്ന ഒരു അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. പ്രവർത്തകർ ഇപ്പോൾ ഈ കളക്ടറേറ്റിന്റെ മതിൽ ചാടിക്കടന്ന് കളക്ടറേറ്റിനുള്ളിലേക്ക് കയറുകയാണ്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രവർത്തകരും പോലീസും തമ്മിൽ വലിയ രീതിയിൽ ഉന്തും തള്ളുമുണ്ടാകുന്ന ഒരവസ്ഥ. പോലീസുകാർക്ക് നേരെ കൊടി കൊണ്ടുവന്ന കമ്പ് ഉപയോഗിച്ച് പോലീസുകാരെ അടിക്കുന്നു. പോലീസുകാർക്ക് നേരെ കല്ലെറിയുന്നു. ഇതുവരെ കണ്ണീർ വാതകം പ്രയോഗിക്കുക മാത്രമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു നടപടി എന്നത്. വലിയ സംഘർഷാവസ്ഥയാണ്. ഏതാണ്ട് 12:00 കൂടിയാണ് ഈ സംഘർഷങ്ങളുടെ തുടക്കം. ആ സംഘർഷാവസ്ഥ അതേ വീറോടുകൂടി ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമാണ്. ഒട്ടേറെ പ്രവർത്തകർ ഇപ്പോൾ ഈ കളക്ടറേറ്റിനുള്ളിലേക്ക് ചാടിക്കടന്നിട്ടുണ്ട്. അവരെയൊക്കെ തന്നെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് മാറ്റുകയാണ്. 4 CI-മാരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്, വൻ പോലീസ് സംഘമാണ് ഇപ്പോൾ ഈ പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രവർത്തകർ തിരിച്ചു പോകാൻ തയ്യാറാകുന്നില്ല. പ്ലസ് വൺ വിഷയത്തിൽ എല്ലാ കുട്ടികൾക്കും അഡ്മിഷൻ ലഭിക്കുക എന്നുള്ളതാണ് KSUവിന്റെ ആവശ്യം. ഈ മുഴുവൻ വിഷയങ്ങൾക്കും A+ കിട്ടിയ കുട്ടികൾക്ക് പോലും സയൻസ് വിഷയത്തിന് അഡ്മിഷൻ ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യം ഒഴിവാക്കണം, അത് സർക്കാരിന്റെ പിടിപ്പുകേടാണ് എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലുള്ള ഒരു സമരത്തിലേക്ക് വന്നത്. ഇപ്പോഴും കൊല്ലത്ത് സംഘർഷാവസ്ഥ തുടരുകയാണ്. പോലീസുകാർക്ക് നേരെയാണ് കൂടുതലായി ആക്രമണം ഉണ്ടായിട്ടുള്ളത്. പോലീസുകാർക്ക് നേരെ കല്ലെറിഞ്ഞു, ഒപ്പം തന്നെ വടികൾ ഉപയോഗിച്ച് അവരെ ആക്രമിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അതേ തുടർന്നാണ് പിന്നീട് പോലീസുകാർ കണ്ണീർവാതകം പ്രയോഗിച്ചത്. 5 തവണ കണ്ണീർവാതകം പ്രയോഗിച്ചു. എന്നിട്ടും പ്രവർത്തകർ തിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല.
ശരി കണ്ണൻ നായർ, പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. KSUവിന്റെ മാർച്ചാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പോലീസ് ടിയർ ഗ്യാസ് ഷെല്ലുകൾ പൊട്ടിച്ച് സമരക്കാരെ പിരിച്ചുവിടാനുള്ള ശ്രമം ഇപ്പോഴും തുടരുന്നുണ്ട്. കണ്ണൻ നായർ, സമരക്കാർ പിരിഞ്ഞു പോകാനുള്ള ഏതെങ്കിലും ശ്രമമുണ്ടോ? സമരക്കാർ എന്ത് ആണ് ഇനി അവരുടെ മുന്നോട്ടുള്ള തീരുമാനം? മാർച്ച് ഇങ്ങനെ തന്നെ തുടരുകയാണോ? അറസ്റ്റ് ചെയ്ത് നീക്കും വരെ അങ്ങനെ പ്രതിഷേധം തുടരാനാണോ പദ്ധതി?
ഇപ്പോഴും പ്രവർത്തകർ ആ കളക്ടറേറ്റിനുള്ളിലേക്ക് കയറാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. എന്നാൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇടപെട്ട്, ജില്ലയിലെ മുതിർന്ന നേതാക്കന്മാർ ഇടപെട്ട, അവരുടെ മുതിർന്ന നേതാക്കന്മാർ ഇടപെട്ട പ്രവർത്തകരെ അനുനയിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ട്. എങ്കിലും സംഘർഷാവസ്ഥയ്ക്ക് യാതൊരു അയവും വന്നിട്ടില്ല. 12:30-ഓട് കൂടിയാണ് പ്രവർത്തകർ ഇവിടേക്ക് മാർച്ചുമായി എത്തിയത്. ആ സമയം മുതൽ തന്നെ വലിയ രീതിയിൽ സംഘർഷാവസ്ഥയായിരുന്നു. ബാരിക്കേഡിന് മുകളിൽ കയറി പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കി.
വലിയ രീതിയിൽ സംഘർഷാവസ്ഥയായിരുന്നു. ബാരിക്കേഡിന്
അതിനുശേഷം ആ പോലീസുകാർക്ക് നേരെ വടി ഉപയോഗിച്ച് ആക്രമിക്കുന്നു. കല്ലേറുണ്ടായി. കല്ലേറ് സമയത്ത് പോലും പോലീസുകാർ ആദ്യം ടിയർ ഗ്യാസ് പ്രയോഗിക്കാനോ മറ്റും തയ്യാറായി.
ആദ്യം ടിയർ ഗ്യാസ് പ്രയോഗിക്കാനോ മറ്റും തയ്യാറായില്ല. പിന്നീട് ഇവരുടെ അക്രമം മതിലുവിട്ടപ്പോഴാണ് കണ്ണീർവാതകം പ്രയോഗിക്കാനുള്ള തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രവർത്തകർ പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് മാറിയിരിക്കുന്നു. റോഡിന്റെ നടുവിലേക്ക് വന്ന് അവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്. മറുഭാഗത്തേക്ക് പോവുക. മറുഭാഗത്ത് ബാരിക്കേഡ് തകർക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്തെ ബാരിക്കേഡ് തകർക്കാൻ വേണ്ടി ഇപ്പോൾ വീണ്ടും പ്രവർത്തകർക്ക് നേരെ ഉന്തും തള്ളും, പോലീസുകാർക്ക് നേരെ ഉന്തും തള്ളും ഉണ്ടാകുന്ന ഒരവസ്ഥ. ബാരിക്കേഡ് തകർക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. അതായത് കളക്ടറേറ്റിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഉള്ള
ഇപ്പോൾ അകത്തേക്ക് ആ പോലീസുകാർ നിൽക്കുന്ന ഭാഗത്തേക്ക് കടന്നുകൂടാൻ വേണ്ടിയുള്ള ശ്രമം പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സംഘർഷം അവസാനിച്ചിട്ടില്ല. വീണ്ടും ഒരു ഭാഗത്ത് നിന്ന് അടുത്ത ഭാഗത്തേക്ക് എത്തി വീണ്ടും പ്രവർത്തകർ സംഘർഷം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. ഇപ്പോൾ 7 തവണയാണ് കണ്ണീർ വാതകം പ്രയോഗിച്ചത്. കണ്ണീർ വാതകം പ്രയോഗിച്ചിട്ട് പോലും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യമുണ്ട്. നിലവിൽ കടുത്ത സംഘർഷാവസ്ഥ ഇപ്പോഴും തുടരുകയാണ്. പ്ലസ് വൺ സീറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് പ്രവർത്തകർ സർക്കാരിനെതിരെ സമരം നടത്തിയത്. അതിന്റെ ഭാഗമായിട്ടാണ് കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയിട്ടുള്ളത്. ആദ്യം മാർച്ച് വന്ന സമയത്ത് തന്നെ ഈ ബാരിക്കേഡ് തകർക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഉണ്ടായത്. അതിന് സാധിച്ചില്ല. പിന്നീടാണ് അവർ പോലീസുകാർക്ക് നേരെ കല്ലെറിയുകയും
കണ്ണൻ നായർ, ദയവായി തുടരുക. തിരുവനന്തപുരത്തും ഇതുപോലെ തന്നെ KSU പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘർഷഭരിതമായിരിക്കുന്നു. ജലപീരങ്കി അടക്കം പ്രയോഗിച്ചു. വിവരങ്ങളുമായി ആർ അനന്തകൃഷ്ണൻ ചേരുന്നു. അനന്തകൃഷ്ണൻ, മാർച്ച് സംഘർഷഭരിതമാണോ? പ്രതിരോധിക്കാൻ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ശ്രമം തുടരുകയാണോ?
മോദി, തിരുവനന്തപുരത്ത് നിയമസഭയിലേക്കാണ് KSU പ്രവർത്തകർ മാർച്ച് നടത്തുന്നത്. ഈ മാർച്ച് നിയമസഭയ്ക്ക് മുൻപ് തന്നെ ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് തടഞ്ഞു. ആ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമമാണ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അതിനിടെ ഈ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിക്കുമ്പോൾ
പോലീസ് 3 തവണ ജലപീരങ്കി പ്രയോഗം നടത്തി. പ്രവർത്തകർ ഇപ്പോൾ ബാരിക്കേഡിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ഇവിടെ സമരം, തിരുവനന്തപുരത്തെ സമരം പ്രധാനമായും ഈ +1 സീറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട് KSU ഇന്നലെ സമരം നടത്തിയിരുന്നു. ആ സമരത്തിന്റെ ഭാഗമായി മന്ത്രി വി ശിവൻകുട്ടിക്ക് നേരെ കരിങ്കൊടി പ്രയോഗമുണ്ടായി. ശിവൻകുട്ടിയുടെ വാഹനം തടഞ്ഞു നിർത്തുകയും വാഹനത്തിൽ കരിങ്കൊടി കെട്ടുകയും ചെയ്തു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് ഗോപു നെയ്യാറിനെ ഇന്നലെ പോലീസ് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. ആ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് KSU Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിയമസഭയിലേക്ക് ഇപ്പോൾ മാർച്ച് നടക്കുന്നത്. ആ മാർച്ചിൽ പ്രവർത്തകർ പ്രകോപനപരമായ മുദ്രാവാക്യവുമായാണ് എത്തിയത്. നേരെ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചു, ബാരിക്കേഡിന് മുകളിൽ കയറാൻ ശ്രമിച്ചു. വനിതാ പ്രവർത്തകർ
ശരി കൊല്ലത്തും തിരുവനന്തപുരത്തും KSU പ്രവർത്തകരുടെ മാർച്ചാണ്. kollam കളക്ട്രേറ്റിലേക്കും തിരുവനന്തപുരത്ത് നിയമസഭയിലേക്കും +1 സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ചാണ് ഇരു സ്ഥലത്തും ഇരു ജില്ലകളിലും KSU പ്രവർത്തകർ മാർച്ച് സംഘടിപ്പിച്ചത്. ഈ